കറുത്ത് ചുരുണ്ട് ഇടതൂർന്ന തലമുടി, കുഞ്ഞു നെറ്റിയിലേക്ക് വീണ് കിടക്കുന്ന അളകങ്ങൾ, ചിമ്മി തുറക്കാൻ വെമ്പുന്ന കുഞ്ഞു കണ്ണുകൾ, മനോഹരമായ കവിൾത്തടം, പുഞ്ചിരി തത്തിക്കളിക്കുന്ന പാതി വിടർന്ന ചെഞ്ചുണ്ട്, അങ്ങനെ എല്ലാം കൊണ്ടും അതിമനോഹരനായ ഒരു പിഞ്ചു കുഞ്ഞിൻ്റെ മുഖം നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അതിന് താഴെ മണിമാലകൾ ചാർത്തിയ മനോഹരമായ മാറിടം, പൊൻവളകളണിഞ്ഞ പിഞ്ചുവിരലുകൾ മുറുകെ പിടിച്ച കുഞ്ഞു കൈകൾ, ശ്വാസത്തിനൊപ്പം മെല്ലെ മെല്ലെ ഉയർന്നു താഴുന്ന കുഞ്ഞു വയറ്, പട്ടു കോണകമുടുത്ത അരയിൽ ഊർന്നു കിടക്കുന്ന പൊന്നരഞ്ഞാൾ.